ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാനിന്ന് കൂട്ടുകാരൊക്കെ ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത് നമുക്ക് തക്കാളി കൃഷിക്ക് എങ്ങനെയാണ് മണ്ണ് പ്രിപ്പറേഷൻ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. ഇത് തക്കാളി കൃഷിക്കെന്ന് മാത്രമല്ല, എല്ലാ പച്ചക്കറി വിളകൾക്കും ഇതുപോലെ നമുക്ക് കൃഷി ചെയ്താൽ 100% നമുക്ക് രോഗകീടബാധകളില്ലാതെ നല്ലതുപോലെ വിളവ് കിട്ടും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ പ്രധാനമായും പച്ചക്കറി കൃഷികൾ ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുക്കേണ്ട സ്ഥലമെന്ന് പറയുന്നത് നല്ല വെയിൽ കൊള്ളുന്ന സ്ഥലമായിരിക്കണം. നല്ലതുപോലെ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം തന്നെയായിരിക്കണം നമ്മൾ കൃഷിക്ക് വേണ്ടി തിരഞ്ഞെടുക്കാൻ. അതുപോലെ തന്നെ ഇങ്ങനെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് നിന്നും പുല്ലുകളെയൊക്കെ രണ്ട് സൈഡിലേക്കും ചെത്തിപ്പറിച്ച് മാറ്റി വെച്ച ശേഷം മണ്ണൊരു കുന്താലി ഉപയോഗിച്ച് നല്ലതുപോലെ കിളച്ചിളക്കണം. കിളച്ചിളക്കിയതിന് ശേഷം നമ്മളതിൽ ഒരു ഇപ്പോൾ ഇത് തന്നെ ഉദാഹരണത്തിന് ഇത് തന്നെ ഏതാണ്ട് ഒരു 20 അടി നീളത്തോളം നീളവും അതുപോലെ തന്നെ ഒരു 2 അടി 2-3 അടിയോളം വീതിയിലുമാണ് ഈ ഒരു പണ ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ചെയ്യുന്നത് തക്കാളി കൃഷിയാണ്. ഈ തക്കാളി കൃഷി ചെയ്യാനായിട്ട് നമ്മൾ ഇതുപോലെ എടുക്കുന്ന പണകളിൽ ഒരു കുറഞ്ഞതൊരു 500 ഗ്രാമെങ്കിലും നമ്മൾ കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് മണ്ണുമായിട്ട് യോജിപ്പിച്ചിരിക്കണം. ഇത് യോജിപ്പിച്ചാൽ മാത്രം പോരാ, അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് വാരി വിതറിയിട്ട് കാര്യമില്ല. ഇത് മണ്ണുമായിട്ട് നല്ലതുപോലെ ഇളക്കി ചേർത്ത് 10 ദിവസം 15 ദിവസം ചെറിയ നനവ്, ഒന്നിക്കൊന്നരാടം ദിവസങ്ങളിൽ ചെറിയ നനവും കൊടുത്ത് വേണം നമ്മൾ ഈ മണ്ണിനെ ട്രീറ്റ് ചെയ്യാനായിട്ട് എടുക്കാൻ. അപ്പോൾ എല്ലാവർക്കും തോന്നുന്ന ഒരു സംശയമാണ്, എന്തിനാണ് നമ്മൾ മണ്ണ് ഇങ്ങനെ കുമ്മായപ്പൊടിയിട്ട് ട്രീറ്റ് ചെയ്യുന്നത് എന്ന്. കാരണം ഒരു ചെടിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വയർ എന്ന് പറയുന്നത് നമ്മുടെ മണ്ണ് തന്നെയാണ്. മണ്ണിൽ നിന്നുമാണ് നമ്മുടെ ചെടി ഉണ്ടാവുന്നത്. മണ്ണില്ല എങ്കിൽ ചെടിയില്ല. അതായത് ഒരു ചെടിയുടെ ആദ്യത്തെ ആവശ്യ ഘടകമെന്ന് പറയുന്നത് മണ്ണാണ്. രണ്ടാമത്തെ ഘടകമെന്ന് പറയുന്നത് സൂര്യപ്രകാശമാണ്. മൂന്നാമത്തെ ഘടകം കാർബണാണ്. നാലാമത്തെ ഘടകമാണ് ജലം. അതിനുശേഷം മാത്രമേ വളങ്ങൾക്ക് പ്രാധാന്യമുള്ളൂ. ഒരുപാട് കൂട്ടുകാർ പറഞ്ഞിട്ടുള്ളതാണ്, ഞങ്ങൾ മണ്ണിൽ കൃഷി ചെയ്താൽ ഞങ്ങളെ മണ്ണിൽ ഒന്നും ഉണ്ടാവുന്നില്ല എന്ന്. അതിനുള്ള കാരണം നമ്മുടെ കൃഷി രീതി തന്നെയാണ്. അതായത് മണ്ണിൽ ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് അതാത് സമയത്ത് ചെയ്തു കൊടുത്തില്ലെങ്കിൽ നമുക്ക് കൃഷിയിൽ യാതൊരു വിളവും കിട്ടില്ല. അതായത് മണ്ണ് എന്ന് പറയുന്നത് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെയാണ്. ഒരു പൊടി കുഞ്ഞിൻ്റെ മുന്നിൽ നമ്മൾ ഒരു ഫുൾ ബിരിയാണി വാങ്ങിച്ചുകൊണ്ടുവന്ന് വെച്ചിട്ട് ഇത് കഴിക്കു കുഞ്ഞെ എന്ന് പറഞ്ഞാൽ അത് കഴിക്കാൻ സാധിക്കുമോ? ആ ഒരവസ്ഥ.
മണ്ണിൻ്റെ അവസ്ഥ. അപ്പോൾ നമ്മുടെ കൃഷി രീതികൾ ആദ്യം തന്നെ തുടങ്ങേണ്ടത് മണ്ണിൽ നിന്നാണ്. അതിൻ്റെ ആദ്യ പടിയാണ് നമ്മുടെ മണ്ണ് കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ ശുദ്ധീകരിക്കുക എന്നത്. ഇപ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലായി കാണുമല്ലോ മണ്ണ് ശുദ്ധീകരിക്കേണ്ടതിൻ്റെ ആവശ്യകത. അപ്പോൾ കൂട്ടുകാർ, എൻ്റെ ഈ വീഡിയോ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും മടിക്കരുത്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ നല്ലതുപോലെ കുന്താലി ഉപയോഗിച്ച് കിളച്ച് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലവും അതുപോലെ തന്നെ മണ്ണിൽ കുമ്മായപ്പൊടിയിട്ട് ട്രീറ്റ് ചെയ്ത് 14-15 ദിവസം ഇട്ടിരുന്നതാണ്. എന്നിട്ട് ഇനി അതിൻ്റെ മുകളിലേക്കെന്ന് പറഞ്ഞാൽ നമ്മളൊരു ചാലിങ്ങനെ നീളത്തിൽ കീറി കൊടുക്കുക. രണ്ട് സൈഡിലേക്ക് മേൽമണ്ണിനെ വകുന്ന് മാറ്റിയതിന് ശേഷം സെൻറ്റർ ഭാഗം ഒരടി താഴ്ചയിലൊരു കുഴിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്, മണ്ണിൽ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ പുരയിടങ്ങളിലൊക്കെ വെട്ടി ദൂരെ എറിയുന്ന വാഴത്തടയാണ്. സാധാരണഗതി വാഴത്തട എന്ന് പറഞ്ഞാൽ അതിൽ ധാരാളം ജലാംശമുണ്ട്. അത് വെറും ജലാംശമല്ല. അതായത് കൂടുതലായും വാഴത്തടകളിൽ കാണുന്ന ജലാംശം എന്ന് പറയുന്നത് അത് പൊട്ടാസ്യമാണ്. പൊട്ടാസ്യമാണ് ഏറ്റവും കൂടുതലായിട്ട് ഈ വാഴത്തടയുടെ രൂപത്തിൽ നമുക്ക് അതിൽ കാണുന്ന ജലാംശം എന്ന് പറയുന്നത്. അതായത് ചെടിയുടെ തുടക്കം തൊട്ട് നമ്മൾ പൊട്ടാസ്യം കൊടുത്തു തുടങ്ങിയാൽ ചെടികൾ നല്ല പുഷ്ടിയോടെ വളർത്തിയെടുക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ ചെടിക്ക് നല്ല കരുത്തുമായിരിക്കും. അതുപോലെ തന്നെ ചെടിക്ക് മണ്ണിൽ നിന്ന് ജലവും ലവണങ്ങളും സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ഒന്ന് പൊട്ടാസ്യവും രണ്ടാമത് കാൽസ്യവുമാണ് മെയിനായിട്ട് വേണ്ടത്. ഈ പൊട്ടാസ്യം ഉണ്ടെങ്കിൽ മാത്രമേ വേനൽക്കാലത്ത് ചെടിക്ക് വെള്ളം ശേഖരിച്ച് നിർത്തുവാൻ സാധിക്കൂ, തണ്ടുകളിലും മറ്റുമൊക്കെ. ഇല്ലെങ്കിൽ അതിന് വെള്ളം സ്റ്റോർ ചെയ്യാൻ കഴിയാതെ വന്ന് പഴുത്തിലകൾ പൊഴിഞ്ഞ് നശിച്ചു പോകുന്ന ഒരു പ്രവണതയും കാണാറുണ്ട്. നമുക്ക് ജൈവകൃഷിയിൽ ഏറ്റവും കൂടുതലായിട്ട് പൊട്ടാഷ് കിട്ടുന്ന രണ്ടേ രണ്ട് ഘടകങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന് നമുക്ക് ഇതുപോലെ വാഴത്തടയൊക്കെ നമ്മൾ കൊത്തിയരിഞ്ഞിട്ട് അതൊരു ജൈവവളമാക്കിയാൽ അതിൽ പൊട്ടാസ്യത്തിൻ്റെ അംശം കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മളെ ചാരം കമ്പോസ്റ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് പൊട്ടാസ്യത്തിൻ്റെ അളവ് മണ്ണിലേക്ക് നല്ല രീതിയിൽ ജൈവ കൃഷിയിൽ കൊണ്ടുവരാൻ സാധിക്കും. അതുപോലെ തന്നെ പുണ്ണാക്ക് വളങ്ങൾ പുളിപ്പിച്ച് കൊടുക്കുന്നതിലൂടെ പൊട്ടാസ്യത്തിൻ്റെ അളവ് നമുക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ചെറിയ രീതിയിലാണ് നമുക്ക് പൊട്ടാസ്യം മണ്ണിലേക്ക് എത്തുന്നത്. എന്നാൽ ഏറ്റവും റിച്ചായിട്ടുള്ള സോഴ്സ് ഏതെന്ന് ചോദിച്ചാൽ ഇതിൽ നമ്മളെ വാഴത്തടയിൽ കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യമാണ്. അതുപോട്ടെ, ഇത് നമ്മൾ ഇതുപോലെ നിരത്തിയിട്ട ശേഷം ഇതിന് മുകളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കരിയിലയാണ്. കരിയിലയിൽ നമുക്ക് എല്ലാവർക്കും അറിയാം കാർബണിൻ്റെ അംശമാണ് കൂടുതൽ. ഒരു ചെടിക്ക് വളരുവാൻ മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒന്ന് കാർബൺ, ഒന്ന് സൂര്യപ്രകാശം, രണ്ട് കാർബൺ, മൂന്ന് ജലം, നാലാമതാണ് ചെടികൾക്ക് സൂക്ഷ്മവളങ്ങളുടെ ആവശ്യവും. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഈ ചെയ്യുന്ന ഈ 4 ഘടകങ്ങളും നമ്മൾ പ്രധാനമായും ചെടിക്ക് കൊടുത്താൽ മാത്രമേ ചെടിക്ക് നല്ല പുഷ്ടിയോടെ വളരാൻ സാധിക്കൂ. അപ്പോൾ നമ്മളിതുപോലെ നമ്മൾ വാഴത്തട നിരത്തിയിട്ട് അതിന് മുകളിലേക്ക് നമ്മൾ കരിയില, ഇനി വേറെ ഒന്നും ഒരു കരിയിലയും കിട്ടിയില്ലെങ്കിൽ നമുക്ക് വാഴയില കരിയില തന്നെ ചേർത്ത് കൊടുക്കാം. അതും നല്ലൊരു വളമാണ്. അതും ഏറ്റവും കൂടുതലായിട്ട് അതിലും കാർബണാണ് അടങ്ങിയിട്ടുള്ളത്. പിന്നെ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചൊരു ചോദ്യമാണ് ഈ റബ്ബറിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കാമോ? എല്ലാ ഇലകളും നമ്മളെ മണ്ണിൽ വീഴുന്ന എല്ലാ കരിയിലയും നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് ഈ രീതിയിലിട്ട് മൂടി 15 ദിവസം കഴിഞ്ഞതിന് ശേഷം ചെടി നടുമെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ നമുക്ക് കരിയില നിരത്താം. ഇതാ ഇതുപോലെ നമ്മൾ വാഴത്തടയുടെ മുകളിൽ പൊതയിട്ടതിന് ശേഷം കരിയില ഉപയോഗിച്ച് നല്ലതുപോലെ പുതച്ചു കൊടുക്കുക. ഇനി ഇതിന് മുകളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് പച്ചിലയാണ്. അതായത് നമ്മളെ പുരയിടങ്ങളിൽ കാണുന്നതാ പച്ച പുല്ലുകൾ, കളപ്പുല്ലുകൾ, ഇതൊക്കെ കട്ട് ചെയ്ത് നമുക്ക് ഇതിൻ്റെ വളമായിട്ടിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ശീമക്കൊന്നയുടെ ഇലയും ഈ കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇലയും പെരേലത്തിൻ്റെ ഇലയും ഉണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും നല്ലൊരു പച്ചില വളമാണ്. അതുപോലെ തന്നെ ജൈവ കീടനാശിനിയുമാണ്. കാരണം പെരേലത്തിൻ്റെ ഇല അധികമായിട്ട് മണ്ണിലേക്ക് ചേരുമ്പോൾ അവിടെ നിമാവിരകളുടെ ആക്രമണം കുറവാണ്. അതിനാണ് നമ്മൾ പെരേലത്തിൻ്റെ ഇല ചേർക്കണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇലയും ഈ നിമാവിരയെയും മറ്റ് മണ്ണിൽ നിന്നുണ്ടാകുന്ന ശത്രുകീടങ്ങളെയും നശിപ്പിക്കും. അപ്പോൾ അതുപോലെ തന്നെ ശീമക്കൊന്ന ഇല നമ്മൾ കൃഷിയിൽ ഉൾപ്പെടുത്തുമെങ്കിൽ നല്ല കീടനാശിനിയാണ്. അതുപോലെ തന്നെ നൈട്രജൻ്റെ ഒരു റിച്ച് സോഴ്സും കൂടിയാണ് നമ്മൾ മണ്ണിലേക്ക് എത്തിക്കുന്നത്. നമുക്കറിയാമല്ലോ, യാതൊരു ചെടി വളർന്നു വരുന്നെങ്കിലും അതിന് പ്രധാനമായ ഘടകങ്ങളെന്ന് പറഞ്ഞാൽ നൈട്രജനും അതുപോലെ തന്നെ പൊട്ടാസ്യവുമാണ്. ഇത് രണ്ടുമാണ് ചെടിയെ പൂർണ്ണമായും ചെടിയെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. അതിന് നല്ല ഫസ്റ്റ് നമ്മൾ ഒരു ചെടി നട്ട് അതിൻ്റെ പൂവിടുന്ന സ്റ്റേജ് വരെ അതിന് പ്രധാനമായും വേണ്ടത് നൈട്രജനാണ്. അതിലൂടെ മാത്രമേ നല്ല വളർച്ച വരൂ. അതുപോലെ തന്നെ പൂവിട്ട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ട് ചെടിക്ക് വേണ്ടതും പൊട്ടാഷ് തന്നെയാണ്. എങ്കിൽ മാത്രമേ നല്ല കായ്കളുണ്ടാവൂ, കായ്കൾക്ക് വലിപ്പമുണ്ടാവൂ. ആ ഉണ്ടാവുന്ന കായ്കൾക്ക് വലിപ്പമുണ്ടായ ആ കായ്ക്ക് നല്ല രുചിയും ടേസ്റ്റും ഏകണമെങ്കിൽ അവിടെയും പൊട്ടാഷിൻ്റെ അംശം വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ കൃഷി ചെയ്യുന്നതിലൂടെ നമുക്ക് രണ്ടുമാണ് എത്തുന്നത്, മൂന്നെണ്ണം. അതായത് പൊട്ടാഷ്, അതുപോലെ തന്നെ കാർബൺ, അതുപോലെ തന്നെ നൈട്രജൻ. കണ്ടോ, ഇതുപോലെ പച്ചില നമ്മളങ്ങോട്ട് നിരത്തിയിടുക. അതായത് പച്ചില നമ്മൾ എടുക്കുമ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് വേണം എടുക്കാൻ. കാരണം വേര് നിലനിർത്തരുത്. വേര് നിന്ന് കഴിഞ്ഞാലും അതുപോലെ തന്നെ നമ്മളിടുന്ന പച്ചിലയുടെ ഒരു തല പോലും പൊങ്ങിയിരിക്കാത്ത വിധത്തിൽ വേണം ഇത് മണ്ണിട്ട് മൂടാൻ. അതായത് ഒരു 2-3 ഇഞ്ച് കനത്തിൽ നമുക്ക് മണ്ണിട്ട് നല്ലതുപോലെ മൂടിയിരിക്കണം. ഇനി നമുക്ക് മണ്ണിട്ട് മൂടാം.
അതുപോലെ തന്നെ നമ്മളെ കയ്യിൽ ചാണകപ്പൊടിയോ എല്ലുപൊടിയോ ആട്ടും കാഷ്ടമോ കോഴിവളമോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. ഈ ഇഞ്ചി കൃഷി ചെയ്യുന്ന പണകളിലും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വിളവ്, അടിപൊളി വിളവ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. സൂപ്പർ വിളവ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും ഇതിൽ. ഇതാ ഇതുപോലെ പോച്ച ശകലം പോലും മുകളിൽ കാണാത്ത വിധം നമ്മളിട്ട് കൊടുത്തിരിക്കുന്ന കളപ്പില്ല് ഒരു കാരണവശാലും ശകലം പോലും പൊങ്ങിയിരിക്കാത്ത വിധം നമ്മൾ മണ്ണ് കൊണ്ട് നല്ലതുപോലെ പൊതിഞ്ഞിടുക. ഇങ്ങനെ പൊതിഞ്ഞിട്ടതിന് ശേഷം ഇനിയൊരു 15 ദിവസം നമ്മൾ ഇതിന് ചെറിയ നനയും കൊടുത്തിട്ടിരിക്കണം. നനയും കൊടുത്തിട്ടിരുന്നതിന് ശേഷം 15-ാമത്തെ ദിവസം നമുക്കിതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ ഒരു കുഴിയെടുക്കുക. അപ്പോഴേക്കും നമ്മൾ ഈ ഇട്ടിരിക്കുന്ന ജൈവ വസ്തുക്കളൊക്കെ അഴുകി തുടങ്ങിക്കാണും. അപ്പോൾ നമ്മൾ ഈ ഭാഗത്ത് ഇങ്ങനെ ഓരോ കുഴിയെടുക്കുക. ഈ ഒരു കുഴിയിൽ കുറച്ച് നമ്മൾ എല്ലുപൊടി, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി എന്നിവ മിക്സ് ചെയ്തിട്ടതിന് ശേഷം അതിലേക്ക് ചെടി നട്ടു കൊടുക്കുക. അപ്പോൾ ഇത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് തക്കാളി ചെടി നടാം. നല്ലതുപോലെ നമുക്ക് വിളവും കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളും ഓരോ സബ്സ്ക്രൈബും ഷെയറും ഒക്കെയാണ് നമ്മുടെയും ഈ ചാനലിൻ്റെയും വിജയം. അപ്പോൾ ഇനിയും ഒരു നല്ല വീഡിയോയുമായി കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.